ലൈഫ് മിഷൻ ജനങ്ങളുടെ ഭവന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ മുഖേന നിർമ്മാണം പൂർത്തീകരിച്ച നൂറ് വീടുകളുടെ താക്കോൽദാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ സ്വപ്നമാണ് സുരക്ഷിതമായ ഭവനം. പൊതുജന ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സംസ്ഥാന സർക്കാർ എല്ലാവർക്കും ഭവനം നൽകുന്നതിനായിട്ടാണ് സമ്പൂർണ്ണ സമഗ്ര പാർപ്പിട പദ്ധതിയായ ലൈഫ് മിഷൻ ആവിഷ്കരിച്ച് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഇതിലൂടെ നടപ്പിലാക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി അയ്യായിരം വീടുകളാണ് ലക്ഷ്യം വെച്ചിരുന്നതെങ്കിലും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതായും ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്ത് ലൈഫിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണം അഞ്ചു ലക്ഷത്തിന് മുകളിലെത്തുമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സ്വപ്നമാണ് സുരക്ഷിതമായ കെട്ടുറപ്പുള്ള ഒരു വീട് സ്വന്തമായി ഉണ്ടാവുക എന്നുള്ളത്. ഈ സ്വപ്നത്തെ വില കൽപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നാല് മിഷനുകൾ ആവിഷ്കരിച്ചപ്പോൾ കേരളത്തെ സമ്പൂർണമായി എല്ലാവർക്കും ഭവനം ഉള്ള സംസ്ഥാനമായി മാറ്റുന്നതിന് വേണ്ടി സമഗ്ര പാർപ്പിട പദ്ധതി ലൈഫ് ആവിഷ്കരിച്ചത്.
ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, വീടില്ലാത്തവർക്ക് വീട് എന്നതാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. സംസ്ഥാനത്താകെ നാലര ലക്ഷത്തിലധികം പേർക്ക് അടച്ചുറപ്പുള്ള സ്വന്തം ഭവനം സാക്ഷാത്കരിക്കാൻ പദ്ധതിയിലൂടെ കഴിഞ്ഞു. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഭൂരഹിത ഭവനരഹിതരായവർക്ക് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നത് അടൂർ മണ്ഡലത്തിലാണ്. പന്തളത്ത് നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കും ഏനാത്ത് ഭൂമിയില്ലാത്ത അൻപത്തിരണ്ട് കുടുംബങ്ങൾക്കുമാണ് ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നത്. സംസ്ഥാനത്ത് ഏഴര വർഷക്കാലം കൊണ്ട് മൂന്നേ മുക്കാൽ ലക്ഷം കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകിയത്. കൂടാതെ ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹികക്ഷേമം തുടങ്ങി എല്ലാ മേഖലകളിലും സമഗ്രമായ വികസനമാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്നും ഡെപ്യൂട്ടി സ്പീക്കർ പറഞ്ഞു. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള, ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ആശ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി ലീന, ക്ഷേമകാര്യ standing committee chairman advocate A Thajudheen, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Radhamani Harikumar, ward member advocate R Jayan, ത്രിതല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.